നമസ്കാരം. പ്രധാന വാർത്തകൾ.
സുപ്രീം കോടതിയുടെ നിർണായക തീരുമാനം എന്താകും? ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് ഹർജികൾ ഇന്ന് പരിഗണിക്കും. വഖഫ് നിയമ ഭേദഗതിക്കെതിരായ ഹർജികൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. Chief Justice B R Gavai, Justice Augustine George Masih എന്നിവർ അടങ്ങിയ ബെഞ്ചായിരിക്കും ഹർജികൾ പരിഗണിക്കുക. തമിഴ്നാട്ടിലെ ഒരു ഗ്രാമം വഖഫ് ഭൂമിയാണെന്ന് പ്രഖ്യാപിച്ചതിനെതിരെ പ്രദേശവാസി കക്ഷിചേരാൻ നൽകിയ അപേക്ഷയും ചീഫ് ജസ്റ്റിസിന് മുമ്പാകെ എത്തും. സ്ഥാനമൊഴിഞ്ഞ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് നേരത്തെ കേസുകൾ കേട്ടിരുന്നത്. നിയമ ഭേദഗതി സ്റ്റേ ചെയ്യണം എന്ന അപേക്ഷയിൽ കൂടുതൽ വാദം ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന കേസ് പുതിയ ചീഫ് ജസ്റ്റിസ് പരിഗണിക്കട്ടെ എന്ന് നിശ്ചയിച്ചത്. വഖഫ് ഭൂമി മാറ്റരുത്, വഖഫ് കൗൺസിൽ ബോർഡ് എന്നിവയിലേക്ക് നിയമനം നടത്തരുത് തുടങ്ങിയ നിർദ്ദേശങ്ങൾ കോടതി നേരത്തെ നൽകിയിരുന്നു. സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ. ഭീകരർക്കായി തിരച്ചിൽ ഊർജിതം. കശ്മീരിലെ അവന്തിപ്പോര നാദൈർ മേഖലയിലാണ് സുരക്ഷാ സേനയും ഭീകരരുമായി ഏറ്റുമുട്ടൽ നടക്കുന്നത്. പുലർച്ചെയാണ് ഏറ്റുമുട്ടൽ തുടങ്ങിയത്. ഭീകരർക്കായി വ്യാപക തെരച്ചിൽ നടക്കുകയാണ്. ശക്തമായ വെടിവെപ്പാണ് മേഖലയിൽ നടന്നത്. ഭീകരവാദികൾക്ക് വേണ്ടി ജമ്മു മേഖലയിലും സൈന്യം തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ജമ്മുവിലെ കഗ്വാൽ ഗ്രാമത്തിൽ ഭീകരർ എത്തിയെന്ന സംശയത്തിന്റെ പശ്ചാത്തലത്തിലാണ് തിരച്ചിൽ നടത്തുന്നത്. സൈനിക വേഷത്തിലെത്തിയ രണ്ടുപേർ കുടിവെള്ളം ആവശ്യപ്പെട്ടെന്ന് ഗ്രാമീണ സ്ത്രീ സുരക്ഷാ സേനയ്ക്ക് മൊഴി നൽകിയിട്ടുണ്ട്. 48 മണിക്കൂറിനിടെ നടക്കുന്ന രണ്ടാമത്തെ ഏറ്റുമുട്ടലാണിത്. Malampuzha ഡാമിൽ സഹോദരങ്ങൾ മുങ്ങി മരിച്ചു. പാലക്കാട് പൂളക്കാട് സ്വദേശി നസീഫിന്റെ മക്കൾ മുഹമ്മദ് നിഹാൽ, ആദിൽ എന്നിവരാണ് മരിച്ചത്. ഇരുവരും ഇന്നലെ വൈകുന്നേരമാണ് കുളിക്കാനിറങ്ങിയത്. കുളിക്കുന്നതിനിടയിൽ വെള്ളത്തിൽ മുങ്ങിത്താഴുകയായിരുന്നു. ഇരുവരെയും കാണാതായതിനെ തുടർന്ന് പരിശോധന നടത്തി. 20-കാരന്റെ ഫോൺ ലൊക്കേഷൻ നോക്കിയപ്പോഴാണ് വെള്ളത്തിൽ മുങ്ങിയതാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് ഇന്ന് പുലർച്ചെയാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും.
ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചെടുത്തു കൊണ്ടുപോയി പുലി. ഒടുവിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. പുലി കടിച്ചു കൊണ്ടുപോയി എന്ന് നാട്ടുകാർ അറിയിച്ച യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂർ എന്ന യുവാവാണ് മരിച്ചത്. മലപ്പുറം കാളികാവിലാണ് ദാരുണ സംഭവമുണ്ടായത്. ഗഫൂറിനെ പുലി കുടിച്ചു കൊണ്ടുപോകുന്നത് കണ്ടുവെന്ന് മറ്റൊരു ടാപ്പിംഗ് തൊഴിലാളിയാണ് പറഞ്ഞത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ജോലി ചെയ്യുന്നതിനിടെ പുലി ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷിക്കുകയായിരുന്നു. അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സ്ഥലത്തു നിന്നും 5 കിലോമീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. വനാതിർത്തിയിലേക്ക് യാത്രാ സൗകര്യമില്ലാത്തതിനാൽ കാൽനടയായാണ് പോലീസും സംഘവും പോയിരിക്കുന്നത്. സോഫിയ ഖുറേഷിക്കെതിരായ അധിക്ഷേപം. ബിജെപി മന്ത്രി വിജയ് ഷായ്ക്കെതിരെ കേസെടുത്തു. അറസ്റ്റിന് സാധ്യത. വിജയ് ഷായ്ക്കെതിരെ കേസെടുക്കാൻ സംസ്ഥാന പോലീസ് മേധാവിയോട് മധ്യപ്രദേശ് ഹൈക്കോടതി നിർദ്ദേശിച്ചതിന് പിന്നാലെ മാൻപൂർ പോലീസാണ് കേസെടുത്തത്. ഷായ്ക്കെതിരെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി മോഹൻ യാദവ് പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. പ്രഥമ ദൃഷ്ട്യാ കുറ്റം തെളിഞ്ഞിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയ കോടതി വൈകുന്നേരത്തിനുള്ളിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഭീകരവാദികളുടെ സഹോദരിയെന്നാണ് സംസ്ഥാന ആദിവാസി ക്ഷേമ മന്ത്രി കൂടിയായ കുൻവർ വിജയ് ഷാ സോഫിയ ഖുറേഷിയെ പരോക്ഷമായി വിശേഷിപ്പിച്ചത്. ഇൻഡോർ ജില്ലയിലെ മഹുവിൽ നടന്ന ഒരു സർക്കാർ പരിപാടിയിലാണ് മന്ത്രിയുടെ വിവാദ പരാമർശം. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയുടെ തിരിച്ചടിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടലിനെയും അഭിനന്ദിക്കുന്നതിനിടെയാണ് വിവാദ പരാമർശങ്ങൾ കടന്നുവന്നത്.